Hello friends, welcome back to my channel Sha'z learning. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ പരിസര പഠനം നാലാം ക്ലാസ്സിലെ ഓണപ്പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമ്മൾ ഇന്നലെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും വരാൻ സാധ്യതയുള്ള ചില ഭാഗങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ജീവികളെ അറിയാം. ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായി നീനുവും രാഹുലും സന്ദർശിച്ച സ്ഥലത്തിൻ്റെ ചിത്രീകരണമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അവർ അവിടെ കണ്ട കാഴ്ചകൾ നിരീക്ഷിക്കൂ. അവിടെ കണ്ട ചില ജീവികളുടെ ചിത്രം നീനു തൻ്റെ പരിസര പുസ്തകത്തിൽ ഒട്ടിച്ചു വെച്ചു. അതാണ് ചുവടെ കാണുന്നത്. ഈ ജീവികൾക്ക് ആ സ്ഥലത്ത് ജീവിക്കാൻ സഹായകമായ ശാരീരിക പ്രത്യേകതകൾ എഴുതുക. അപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനുകൂലനങ്ങൾ, അഡാപ്റ്റേഷൻസ് എന്നുള്ള പോർഷൻ എന്തായാലും ക്വസ്റ്റ്യൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നോക്കുക, ആ ഒരു പൂവാണ് ആദ്യം തന്നത് അല്ലേ, ആമ്പലാണ് തന്നിട്ടുള്ളത്. ആമ്പലിൻ്റെ സവിശേഷതകൾ ഒരുപാട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തണ്ട് വെള്ളത്തിൽ വാടുന്നില്ല, അത് വെള്ളത്തിൽ നിന്ന് ശ്വസിക്കുന്ന ഇല ഇലയിലൂടെ ശ്വസിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ കോട്ടിങ്സ്, അതിൻ്റെ ഒരു മെഴുക ആവരണമുണ്ട് അതിൻ്റെ ഇലകളിൽ, അതൊക്കെ നമ്മൾ പഠിച്ചതാണ്. പിന്നെ അണ്ണാൻ്റെത് അതിൻ്റെ നിറം, പിന്നെ അതിൻ്റെ നഖങ്ങളിലും നഖങ്ങളുടെ കാലിലെയൊക്കെ പ്രത്യേകത, മരത്തിൽ കയറി കയറാനും ചാടാനും ഒക്കെയുള്ള അതിൻ്റെ പ്രത്യേകതകൾ, അതൊക്കെ നമ്മൾ പഠിച്ചതാണ്. പിന്നെ തവള, പവർഫുൾ ലെഗ്സ്, ശക്തിയുള്ള കാലുകൾ, അതിൻ്റെ വഴുവഴുപ്പുള്ള ശരീരം, അതിന് വെള്ളത്തിലും കരയിലും ജീവിക്കാൻ ശ്വസിക്കാനുള്ള അതിൻ്റെ കഴിവ്. പിന്നെ കൊക്ക്, നമ്മൾ കൊക്കിൻ്റെ നീണ്ട കൊക്കും നീണ്ട കാലും അതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അതിൻ്റെ ചിറകിൻ്റെ സവിശേഷതകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ വളരെ എളുപ്പമായിരുന്നു. ഇന്നലെ നമ്മൾ ക്ലാസ് എടുത്ത സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് അനുകൂലനങ്ങൾ, ചില ജീവികളുടെ അനുകൂലനങ്ങൾ എന്തായാലും ചോദിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. മീനിൽ മീനിന് കരയിൽ ജീവിക്കാൻ കഴിയുമോ? എന്തുകൊണ്ട്? മീനിന് കരയിൽ ജീവിക്കാൻ കഴിയുമോ? ഇല്ല, no, because it can't breathe in land. Breathe ലാൻഡിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റില്ല, അതിന് ശ്വസിക്കാൻ പറ്റില്ല. അത് ശ്വസിക്കുന്നത് ഗിൽസ്, ചെകിളപ്പൂക്കൾ ഉപയോഗിച്ചിട്ടാണ് മീൻ ശ്വസിക്കുന്നത്. മീനിൻ്റെ ശരീരപ്രകൃതി വെച്ചിട്ട് മീനിന് വെള്ളത്തിലൂടെ സഞ്ചരിക്കാൻ മാത്രമേ കഴിയുള്ളൂ. അതിന് ബോട്ടിൻ്റെ ഷേപ്പാണ്, അതിന് കരയിലൂടെ മൂവാവാൻ സാധിക്കില്ല. വേരും വിത്തും. അമനും ഇഷയും തങ്ങളുടെ ചുറ്റുമുള്ള ചില സസ്യങ്ങളുടെ ചിത്രങ്ങൾ വരച്ചു. വേരുകൾ കാണാൻ കഴിയാത്തതുകൊണ്ട് അവർക്ക് ചിത്രം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. വേരുകൾ വരയ്ക്കാൻ സഹായിക്കുക. നമ്മൾ ഇന്നലെ ക്ലാസ് പറഞ്ഞിട്ടുണ്ട്, വേരുകളും ഇലകളുടെ സിരാവിന്യാസവും നിർബന്ധമായിട്ടും ചോദിക്കുന്ന ഭാഗമാണ്. ഇപ്പം തെങ്ങിന് നാല് വേര് പടലവും മാവിന് തായ് വേര് പടലവുമാണ്. മുകളിൽ ചിത്ര മുകളിലെ ചിത്രങ്ങളിൽ ഏതു മരത്തിൻ്റെ ഇലകളാണ് വളരെ എളുപ്പത്തിലും നീളത്തിലും കീറാൻ കഴിയുന്നത്? അപ്പോൾ തെങ്ങിൻ്റേതാണ് പെട്ടെന്ന് നമുക്ക് കീറിയെടുക്കാൻ പറ്റുന്നത്. നമ്മൾ നമുക്ക് അതേ ഒരു ലെവലിൽ നമുക്ക് കീറിയെടുക്കാൻ പറ്റും നീളത്തിൽ. അതിൻ്റെ വെയിൻ, അതിൻ്റെ എന്താ പറയുക, ഞരമ്പുകൾ അങ്ങനെയുള്ളത് കൊണ്ടാണ്, സിരകൾ അങ്ങനെ ആയതുകൊണ്ടാണ്. സ്കൂൾ ജൈവ വൈവിധ്യ ഉദ്യാനത്തിൽ നടാൻ വേണ്ടി അമനും ഇഷയും തിരഞ്ഞെടുത്ത ഫലങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. വിത്തിൻ്റെ പ്രത്യേകതയുടെ അടിസ്ഥാനത്തിൽ ഇവയെ തരംതിരിക്കുക. ഏകബീജപത്ര സസ്യം എന്നും ദ്വിബീജപത്ര സസ്യം എന്നും, അതായത് മോണോകോട്ടിലിഡൻ പ്ലാന്റും ഡൈക്കോട്ടിലിഡൻസ് പ്ലാന്റും ആണ് അപ്പോൾ അതിൽ വരുന്നത്. അപ്പം ഈ ഒരു തരംതിരിക്കാനാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ വേരുപടലം നോക്കിയിട്ട് ഫൈ നാരുവേര് പടലം ഫൈബ്രസ് റൂട്ട് ഉള്ളതിനൊക്കെ എന്തായിരിക്കും? മോണോകോട്ടായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് ഇത് എഴുതണം. അടുത്തത് നമ്മുടെ പരിസ്ഥിതി. ചുവടെ കൊടുത്തിരിക്കുന്ന ചിത്രം നോക്കൂ. ഈ പ്രവൃത്തി നമ്മുടെ പരിസ്ഥിതിയെ എങ്ങനെയെല്ലാം ബാധിക്കും? നിങ്ങളുടെ അഭിപ്രായം കുറിക്കൂ. അപ്പോൾ നമുക്ക് നന്നായിട്ട് എഴുതാൻ പറ്റും. കാരണം ഇപ്പോൾ നമ്മുടെ വയനാട്ടിൽ സംഭവിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ മനുഷ്യന്മാരുടെ പ്രകൃതിയിലുള്ള കൈകടത്തൽ കൊണ്ടാണ് പ്രകൃതി രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയമായും വയനാട്ടിലെ ഉരുൾപൊട്ടലായാലും ഒക്കെ നമ്മളോട് ശോഭിച്ച് കോപിച്ചത് അല്ലേ. അന്നപ്പം മരങ്ങൾ മുറിക്കുന്നതും കാലാവസ്ഥ വ്യതിയാനത്തിന് കാരണമാകും. കാലാവസ്ഥയിൽ മാറ്റമുണ്ടാകുന്നു, ക്ലൈമറ്റ് ചേഞ്ച്, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇപ്പം നാച്ചുറൽ ഡിസാസ്റ്ററൊക്കെ കാരണമാണ് നമ്മുടെ ഇത്തരം പ്രവർത്തികൾ. നെക്സ്റ്റ്, മനുഷ്യരുടെ ഇത്തരം പ്രവർത്തികൾ എത്രയെത്ര ജീവികളെയാണ് ബാധിച്ചത്. ഇതിനെതിരെ പക്ഷിമൃഗാദികൾ പ്രതിഷേധിക്കാൻ തീരുമാനിച്ചു. അതിനായുള്ള പ്ലക്കാർഡുകൾ തയ്യാറാക്കുന്നതിന് കാക്കമ്മയെയും കുരങ്ങച്ചനെയും സഹായിക്കൂ. അപ്പം നാച്ചർ is ours to, പ്രകൃതി ഞങ്ങളുടേതും കൂടിയാണ്. അങ്ങനെ നമുക്കൊരു പ്ലക്കാർഡ് എഴുതാം. അല്ലെങ്കിൽ എന്താണ് പിന്നെ don't cut trees save nature, സിമ്പിളായിട്ട് അത് എഴുതാം. അല്ലെങ്കിൽ don't level field, വയലുകൾ നികത്താതിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റർ പ്ലക്കാർഡുകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ചുവടെ കൊടുത്തവയിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്തി അതിനു നേരെയുള്ള കളത്തിൽ തെറ്റ് അടയാളമിടുക. ജീവീയവും അജീവീയവുമായ ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് ആവാസ വ്യവസ്ഥ. അത് ശരിയാണ്. ജീവീയ ഘടകങ്ങൾ അജീവീയ ഘടകങ്ങളായ മണ്ണ്, വായു തുടങ്ങിയവയെ ആശ്രയിക്കുന്നു. ശരിയാണ്. അണക്കെട്ടിൻ്റെ നിർമ്മാണം പരിസ്ഥിതിയെ ദോഷകരമായി ബാധിക്കുന്നില്ല. വയൽ നികത്തുന്നത് ആവാസ വ്യവസ്ഥയെ തകരാറിലാക്കുന്നു. അപ്പോൾ അണക്കെട്ടിൻ്റെ നിർമ്മാണം പരിസ്ഥിതിയെ ദോഷകരമായി ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അതിൽ തെറ്റായിട്ടുള്ളത്. ബാധിക്കുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് തെറ്റാണ്. ദ്വിബീജപത്രമുള്ള ഒരു വിത്ത് മരമായി വളർന്നു വന്നാൽ ഇലയും വേരും എല്ലാം എങ്ങനെയായിരിക്കും? വരച്ചു ചേർക്കുക. ദ്വിബീജപത്രമുള്ള ഒരു വിത്താണ് ഡൈകോട്ടിലിഡൻ. അപ്പോൾ അതിന്റെത് ടാപ്പ് റൂട്ട് സിസ്റ്റവും പിന്നെ തായ്വേര് പടലമായിരിക്കും. പിന്നെ അതിൻ്റെ ഇലകൾ വരുന്നത് ജാലിക സിരാവിന്യാസമായിരിക്കും. അപ്പം റെറ്റിക്കുലേറ്റ് വീനേഷനും ടാപ്പ് റൂട്ടും ജാലിക സിരാവിന്യാസവും തായ്വേരുമാണ് വരയ്ക്കേണ്ടത്. വളരെ എളുപ്പമാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ദ്വിബീജപത്ര സസ്യത്തിനുള്ള പ്രത്യേകതകൾ കണ്ടെത്തി ശരിയായവയ്ക്ക് നേരെ ശരി അടയാളപ്പെടുത്തുക. ദ്വിബീജം എന്ന് പറയുമ്പോൾ രണ്ട് ബീജം ഉണ്ടാവും. അപ്പോൾ ഒരു ബീജപത്രമേ ഉണ്ടാവൂ, അത് തെറ്റാണ്. വേരുകൾ തായ്വേര് പടലമായിരിക്കും, ശരിയാണ്. ഇലകളിൽ സമാന്തര സിരാവിന്യാസമായിരിക്കും, തെറ്റാണ്. രണ്ട് ബീജപത്രങ്ങൾ ഉണ്ടാകും, ശരിയാണ്. ഇലകളിൽ ജാലികാ സിരാവിന്യാസമായിരിക്കും, ശരിയാണ്. പിന്നെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുമെന്ന് പറഞ്ഞിട്ടുള്ളൊരു പോർഷനാണ് സമരങ്ങൾ, സത്യാഗ്രഹങ്ങൾ. പ്രധാനപ്പെട്ട ചില സ്വാതന്ത്ര്യ സമരങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നു. യോജിച്ചവ കണ്ടെത്തി വരച്ചു ചേർക്കുക. ചമ്പാരൻ സത്യാഗ്രഹം അതെന്നാണ്? ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹ സമരമാണ് ചമ്പാരൻ. ഇനി ഉപ്പ് സത്യാഗ്രഹം, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. പിന്നെ ഒന്നുകിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ശരീരം സമുദ്രത്തിന് സമർപ്പിക്കും, ഉപ്പ് സത്യാഗ്രഹം. ജാലിയൻ വാലാബാഗ് ദുരന്തം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന്. സ്വാതന്ത്ര്യ സമരങ്ങളിൽ ഉപ്പ് ഒരു സമരായുധമായി മാറിയതിനെക്കുറിച്ച് അറിയാമല്ലോ. ഉപ്പ് സത്യാഗ്രഹത്തെപ്പറ്റി കുറിപ്പ് തയ്യാറാക്കുക. വളരെ സിമ്പിളായിട്ട് എഴുതിയാൽ മതി. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരത്തെക്കുറിച്ചോ ഉപ്പ് സത്യാഗ്രഹത്തെക്കുറിച്ചോ ചോദ്യങ്ങൾ ചോദിക്കാറുള്ളത് സാധാരണയാണ്. ഉപ്പ് സത്യാഗ്രഹത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഏപ്രിൽ പതിമൂന്നിന് സബർമതി ആശ്രമം മുതൽ ദണ്ഡി കടപ്പുറം വരെ ഗാന്ധിജിയും അനുയായികളും ഇരുന്നൂറ്റി നാൽപ്പത് മൈൽസ് നടന്നത് നടന്ന് മാർച്ച് നടത്തിയതാണ് ദണ്ഡിയാത്ര അല്ലെങ്കിൽ ഉപ്പ് സത്യാഗ്രഹം. ഉപ്പിന് അമിതമായി നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് നയത്തിനെതിരെയുള്ള പ്രക്ഷോഭമായിരുന്നു ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നാലഞ്ച് സെൻറ്റൻസ് എന്ത് ചെയ്യാൻ പറ്റും, എഴുതാൻ പറ്റും. അടുത്ത ഭാഗം നോക്കാം. വിത്ത് മുളപ്പിക്കൽ മുളയ്ക്കൽ. പരിസര പഠന ക്ലാസ്സിലെ പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വിത്തുകൾ മുളപ്പിച്ചു. അതിൻ്റെ രണ്ട് ഘട്ടങ്ങളുടെ ചിത്രങ്ങളാണ് താഴെ നൽകിയത്. ചിത്രം നിരീക്ഷിച്ച് ബീജമൂലം, ബീജപത്രം എന്നിവ അടയാളപ്പെടുത്തുക. അപ്പോൾ ബീജമൂലവും ബീജപത്രവും അടയാളപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വിത്തിൽ നിന്ന് ആദ്യം മുളച്ച് വരുന്ന ഭാഗമാണ് ബീജമൂലം. രണ്ടാമത് വരുന്നത് ബീജപത്രം. ബീജമൂലം വേരായിട്ട് മാറും, ബീജപത്രം കാണ്ഡമായിട്ടും മാറും. മുളച്ച വിത്തിൽ നിന്ന് ആദ്യം പുറത്തു വരുന്ന ഭാഗം ഏതായിരിക്കും? ബീജമൂലം. ഏത് ഭാഗമാണ് കാണ്ഡമായി വളർന്നു വരുന്നത്? ബീജപത്രം. വളരുന്നതിനനുസരിച്ച് ഒരു ബീജപത്രത്തിന് എന്ത് മാറ്റമാണ് ഉണ്ടാവുക?
വളരുന്നതിനനുസരിച്ച് ബീജപത്രത്തിന് എന്ത് മാറ്റമാണ് ഉണ്ടാവുക? അത് ചുരുങ്ങുന്നു, വളരൂല, ചുരുങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ. വളരെ എളുപ്പമായിരുന്നു. ഒന്ന് രണ്ട് സെൻറ്റൻസ് കുറിപ്പായിട്ട് എഴുതാനുള്ളത് മാത്രം. അത് ഇംഗ്ലീഷ് മീഡിയക്കാർക്ക് വരുമ്പോൾ കുറച്ച് പ്രയാസമാണ്, എന്നാലും അവർ നന്നായിട്ട് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും പരീക്ഷയൊക്കെ കഴിഞ്ഞു, ഇതോടുകൂടി ഫ്രീ ആയി. ഇനി ഓണവും നബിദിനവും ഒക്കെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.